യുക്രൈനെതിരെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ കഴിഞ്ഞ ദിവസം പ്രയോഗിച്ചതോടെ പ്രദേശത്തെ സംഘർഷം പുതിയ തലത്തിൽ എത്തിയിരിക്കുകയാണ്. ഇതിനു പിന്നാലെ ഒരു മൂന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചുവെന്ന പരാമർശവുമായി രംഗത്തു വന്നിരിക്കുകയാണ് യുക്രൈൻ മുൻ സൈനിക കമാൻഡർ ഇൻ ചീഫ് വലേറി സലൂഷ്നി. നിലവിൽ റഷ്യൻ സഖ്യകക്ഷികൾ നേരിട്ട് യുദ്ധത്തിന്റെ ഭാഗമായെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് യു കെയിലെ യുക്രൈൻ പ്രതിനിധി കൂടിയായ സലൂഷ്നി ഇക്കാര്യം പറയുന്നത്. മൂന്നാം ലോകയുദ്ധം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരംഭിച്ചതായി താൻ വിശ്വസിക്കുന്നു. ഇപ്പോഴിതാ റഷ്യക്കൊപ്പം സഖ്യകക്ഷികളും യുദ്ധത്തിൽ ചേർന്നു കഴിഞ്ഞു. ഉത്തര കൊറിയയിൽ നിന്നുള്ള പട്ടാളക്കാർ യുക്രൈനെതിരെ നിലയുറപ്പിച്ചിരിക്കുന്നു. ഇറാന്റെ പരോക്ഷ പിന്തുണയും ഇപ്പോൾ റഷ്യക്ക് കിട്ടുന്നുണ്ട്. സംഘർഷം യുക്രൈന് പുറത്തേക്ക് വ്യാപിക്കാതെ തടയാൻ ഇപ്പോഴും കഴിയും. എന്നാൽ ചില കാരണങ്ങളാൽ തങ്ങളുടെ സഖ്യകക്ഷികൾ ഇക്കാര്യം മനസ്സിലാക്കുന്നില്ല. ഉയർന്ന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ യുക്രൈൻ തീർച്ചയായും അതിജീവിക്കും. എന്നാൽ ഈ യുദ്ധം തങ്ങൾക്ക് തനിയെ ജയിക്കാനാകുമോ എന്ന കാര്യം അവ്യക്തമാണെന്നും സലൂഷ്നി പറഞ്ഞു. യുദ്ധത്തിന്റെ തീവ്രതയും ക്രൂരതയും ഏറുന്നതാണ് കഴിഞ്ഞ ദിവസത്തെ റഷ്യയുടെ മിസൈൽ ആക്രമണമെന്നും സലൂഷ്നി കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യയുടെ കടന്നുകയറ്റത്തെ ഒരു പരിധിവരെ തടയാൻ സലൂഷ്നിയുടെ നേതൃത്വത്തിലുള്ള സൈനിക സംഘത്തിന് കഴിഞ്ഞിരുന്നു. പിന്നീട് പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്നാണ് സലൂഷ്നിയെ നീക്കിയത്. സെലൻസ്കിയുടെ വിശ്വസ്തനായ ജനറൽ അലക്സാണ്ടർ സിർസ്കിയാണ് നിലവിൽ സൈനിക തലവൻ. റഷ്യ അതേസമയം യുക്രൈൻ അതിർത്തിയിൽ പതിനായിരത്തിലേറെ ഉത്തര കൊറിയൻ സൈനികരെയാണ് അണിനിരത്തിയത്. ഇറാന്റെ അത്യാധുനിക ഡ്രോണുകൾ ഉൾപ്പെടെ ഉപയോഗിച്ച് യുക്രൈനെതിരെ ആക്രമണം നടത്തുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലായ റുബേസാണ് റഷ്യ യുക്രൈന് നേരെ പ്രയോഗിച്ചത്. ഡിനിപ്രോയിൽ പതിച്ച മിസൈലാകട്ടെ ആയിരം കിലോമീറ്റർ അകലെ റഷ്യയിലെ അസ്ട്രാക്കൻ മേഖലയിൽ നിന്നാണ് തൊടുത്തത്. സംഭവത്തിൽ ഏതാനും പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അമേരിക്കൻ നിർമ്മിത ആയുധങ്ങൾ റഷ്യക്കു നേരെ യുക്രൈൻ പ്രയോഗിച്ചതിന് തൊട്ടു ദിവസമാണ് ആക്രമണമുണ്ടായിരിക്കുന്നത്. ആറ് പതിറ്റാണ്ട് മുൻപാണ് അയ്യായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ലക്ഷ്യത്തിലേക്ക് പ്രയോഗിക്കാവുന്ന ഭൂഖണ്ഡാന്തര മിസൈൽ റഷ്യ വികസിപ്പിച്ചത്. ആണവായുധമായും പ്രയോഗിക്കാവുന്ന റൂബേസ് മിസൈലിൽ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന സ്ഫോടക വസ്തുക്കൾ തന്നെയാണ് റഷ്യ പ്രയോഗിച്ചതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. രാസായുധമായും ജൈവായുധമായും ഈ മിസൈൽ പ്രയോഗിക്കാനാകും.